തിരുവനന്തപുരം കാട്ടാക്കടയിൽ അനധികൃത പന്നി ഫാമുകൾ പ്രവർത്തിക്കുന്നതായി പരാതി. പലതവണ പരാതികൾ നൽകിയിട്ടും അധികൃതർ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. പഞ്ചായത്ത് അധികാരികളുടെ ജനദ്രോഹ നിലപാടിനെതിരെ അനിശ്ചിതകാല നിരാഹാരത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
തിരുവനന്തപുരം കാട്ടാക്കട കാര്യംകോട് മേഖലയിൽ അനധികൃതമായി പ്രവർത്തിക്കുന്ന പന്നി ഫാമുകൾ അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിച്ചത്. യാതൊരു സുരക്ഷാ മുൻകരുതലുകളും സ്വീകരിക്കാതെയുള്ള പന്നി വളർത്തലിൽ ജനങ്ങൾ ദുരിതത്തിലായതായാണ് സമരസമിതി ആരോപിക്കുന്നത്.
അനാധികൃതമായിട്ട് പ്രവർത്തിക്കുന്ന പന്നി ഫാമുകൾ എടുത്തു മാറ്റും വരെ, പന്നി ഫാമുകൾ സൂക്ഷിക്കുന്ന ആ മാലിന്യം നിർത്തും ക്യാൻസൽ ആവുന്നത് വരെ, ആ പന്നികളെ സൂക്ഷിക്കുന്ന കൂടുകൾ പൊളിച്ചു മാറ്റും വരെയും ഞങ്ങൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാണ് സമരസമിതിയുടെ നേതൃത്വത്തിൽ സമരസമിതി ഈ സമരവുമായിട്ട് ഈ പഞ്ചായത്ത് പടിക്കൽ കടന്നു വന്നിരിക്കുന്നത്.
ശരി, നിങ്ങളുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരും. ജനിച്ച ചരിത്രമാണ് ഇന്ത്യ ചരിത്രത്തിൽ ഇന്നോളം ഉണ്ടായിട്ടുള്ളത്. നിങ്ങൾ കുറവാണ് ഇപ്പോഴും. ഇതൊരു വലിയ സംഭവമായി കേരള നദീജല സംരക്ഷണ സമിതി എടുക്കുന്നു. നദീജല സംരക്ഷണം ലക്ഷ്യം ഈ പ്രകൃതി കണ്ടൽ ജലസ്രോതസ്സുകൾ, നദീജലങ്ങൾ, മഴ ഇവയെല്ലാം സംരക്ഷിക്കേണ്ട ബാധ്യത
ഹൈക്കോടതിയുടെ ഉത്തരവും RDOയുടെ ഉത്തരവും ആരോഗ്യവകുപ്പിന്റെ ഉത്തരവും ഇതെല്ലാം ഉണ്ടായിട്ടും പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ല.
സാധാരണക്കാരായ ജനങ്ങൾക്കാണ്. എനിക്ക് തോന്നുന്നു.
നിരവധി തവണ അധികൃതരോട് പരാതിപ്പെട്ടിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. സുരക്ഷാ ക്രമീകരണങ്ങളില്ലാതെ നടത്തുന്ന പന്നി ഫാമുകൾ അടച്ചുപൂട്ടണമെന്ന ഹൈക്കോടതി നിർദ്ദേശവും അട്ടിമറിച്ചതായും ജനങ്ങൾ പരാതിപ്പെടുന്നു. വിഷയത്തിൽ അനുകൂല നടപടി ഉണ്ടാകുന്നതുവരെ പൂവച്ചൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിരാഹാര സമരം തുടരുമെന്നും ജനകീയ സമരസമിതി അറിയിച്ചു. janam, തിരുവനന്തപുരം.